കൊല്ലം പാർലമെന്റ് മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രന്റെ ഇരവിപുരം നിയോജക മണ്ഡലം കൺവെൻഷൻ നടത്തി. മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ ജെബി മേത്തർ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
അഡ്വക്കേറ്റ് എ ഷാനവാസ് ഖാന്റെ അധ്യക്ഷതയിലാണ് യുഡിഎഫ് ഇരവിപുരം മണ്ഡലം കൺവെൻഷൻ നടന്നത്. കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ ജെബി മേത്തർ ഉദ്ഘാടനം നിർവഹിച്ചു. കൊല്ലം റെയിൽവേ സ്റ്റേഷൻ വികസനത്തിലും തീരദേശ മേഖലയിലെ വികസന പ്രവർത്തനങ്ങളിലും പ്രേമചന്ദ്രന്റെ കയ്യൊപ്പ് കാണാൻ കഴിയുമെന്ന് ജെബി മേത്തർ യുഡിഎഫ് ഇരവിപുരം മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
യാഥാർത്ഥ്യം. ഈ കൊല്ലം പാർലമെന്റിലെ വികസനത്തിന് വേണ്ടി, ഇവിടത്തെ റെയിൽവേ സ്റ്റേഷൻ വികസനത്തിന് വേണ്ടി, ഇവിടത്തെ കൊല്ലം തുറമുഖത്തിന്റെ വികസനത്തിന് വേണ്ടി, അതേപോലെ തീരദേശ മേഖലയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ കുറയ്ക്കുന്നതിന് വേണ്ടി, സ്പെഷ്യൽ പാക്കേജിന് വേണ്ടി, പുനലൂരിലെ പാസ്പോർട്ട് സർവീസിന് തുറക്കുന്നതിന് വേണ്ടി, അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആശാവർക്കർമാർ, അംഗൻവാടി ഹെൽപ്പർമാർ, തൊഴിൽ, അത് ഏത് മേഖലയിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാലും അവിടെയെല്ലാം എൻ കെ പ്രേമചന്ദ്രൻ എന്നൊരു എംപിയുടെ ശബ്ദം, കയ്യൊപ്പ് അവിടെ പാർലമെന്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ
N Azhakesan, advocate K Babyson, എൻ കെ Premachandran എന്നിവർ സംസാരിച്ചു.
മതേതര സമൂഹത്തിലും മതന്യൂനപക്ഷ സമൂഹത്തിലും പിആർ കമ്പനികളുടെ പിൻബലത്തോടുകൂടി ബിജെപി സംഘ്പരിവാർ ശക്തികൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ജെബി മേത്തർ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, പാർലമെന്റ് സമ്മേളനത്തിന്റെ അവസാനം, ഈ കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനം വെള്ളിയാഴ്ച അവസാനിക്കേണ്ടതായിരുന്നു. അത് ഒരു ദിവസം കൂടി ദീർഘിപ്പിച്ചു, എക്സ്റ്റെൻഡ് ചെയ്തു. എന്തിനു വേണ്ടിയായിരുന്നു ദീർഘിപ്പിച്ചത് എന്ന് ചോദിച്ചാൽ, അതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടത്തുന്നതിന് നേതൃത്വം കൊടുത്ത് പ്രാവർത്തികമാക്കിയ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള പ്രമേയം പാസാക്കാനാണ് ഇന്ത്യൻ പാർലമെന്റ് ഒരു ദിവസം കൂടി ദീർഘിപ്പിച്ചത്.
News bureau, Kottiyam.